വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ്. ചാലക്കുടി നഗരസഭയിലെ പ്രധാനപ്പെട്ട പല നിർമ്മിതികളുടെയും പിന്നാലെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രവൃത്തികളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണോ ഈ പ്രവൃത്തികളും നിർമ്മിതികളും എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. 2024 ഡിസംബർ 20-ാം തീയതി ചാലക്കുടി നഗരസഭാ കൗൺസിലിൽ നടന്ന കൗൺസിൽ യോഗത്തിനിടെ വി ജെ ജോജി, സ്വതന്ത്ര കൗൺസിൽ അംഗം, വീണ്ടും ഒരു പ്രധാനപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. എന്താണ് ആ വിഷയം? ഇദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുൻപ് ചാലക്കുടി നഗരസഭാ കൗൺസിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടിരുന്നു. മംഗളം പത്രത്തിൽ 2024 മെയ് 16-ാം തീയതി വന്ന ഒരു ഹെഡിങ് എങ്ങനെയായിരുന്നു? തെരുവ് വിളക്ക് ക്രമവൽക്കരിക്കുന്നതിൽ അഴിമതി, വിജിലൻസ് അന്വേഷിക്കണമെന്ന് സ്വതന്ത്ര കൗൺസിലർ വി ജെ ജോജി ആവശ്യപ്പെട്ടു. ഇതായിരുന്നു അന്ന് വന്നിരുന്ന വാർത്ത. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സംഭവം എന്താണ്? യഥാർത്ഥത്തിൽ ചാലക്കുടി നഗരസഭയിൽ തെരുവ് വിളക്കുകൾ ക്രമവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 295 തെരുവ് വിളക്കുകൾ ലൈൻ വലിക്കാതെയാണെന്നുള്ളത് കണ്ടെത്തി KSEB. അപ്പോൾ അത് അൺഓതറൈസ്ഡിൽ നിന്നും ഓതറൈസ് ആക്കുന്നതിന് വേണ്ടിയിട്ട് 10,75,000 ചില്ലറ രൂപ ഈ പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടി ഈ 295 ലൈറ്റുകളിലേക്ക് ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറി KSEBയിൽ ഇതിന്റെ പണം അടച്ചു. എത്ര രൂപ? 10,75,000 ചില്ലറ രൂപ. ഇതുകൂടാതെ പുതിയ ലൈൻ വലിക്കുന്നതിന് വേണ്ടി ഒരു 4 ലക്ഷത്തി ചില്ലറ രൂപയും മെയിൻ്റനൻസ് മറ്റു വർക്കുകൾ നടത്തുന്നതിന് വേണ്ടി
61,000 ചില്ലറ രൂപ അതും അടച്ചു.
അങ്ങനെ ഏകദേശം 15 ലക്ഷം രൂപയോളം വരുന്ന ഒരു തുകയാണ് നഗരസഭ അടച്ചത്. പക്ഷേ ഈ 295 ലൈറ്റുകളുമായി ബന്ധപ്പെട്ട് ലൈൻ വലിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയായില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ അംഗങ്ങൾ ഈ വിഷയം ഉന്നയിച്ചു. കൗൺസിലർമാർ ഈ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? നഗരസഭയും KSEBയും ചേർന്ന് ഒരു ജോയിന്റ് ഇൻസ്പെക്ഷന് ഉത്തരവായി. ഈ സബ്ജക്റ്റിനെ പറ്റി ഞാൻ വ്യക്തിപരമായിട്ടൊരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ നടന്നിരുന്നു എന്ന് അറിയാൻ സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നഗരസഭയിൽ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട വ്യക്തികളായിട്ട് ഈ കമ്മീഷനിൽ ഉണ്ടായിരുന്നത് ചാലക്കുടി നഗരസഭാ കൗൺസിലർമാരായിട്ട് വത്സൻ ചമ്പക്കരയും ആനി പോൾ എന്ന കൗൺസിലറും ഒപ്പം KSEB ഉദ്യോഗസ്ഥരായിട്ടുള്ള AE ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ജോയിന്റ് ഇൻസ്പെക്ഷനിൽ ഉണ്ടായത്. ഈ ജോയിന്റ് ഇൻസ്പെക്ഷനിൽ എന്താണ് കണ്ടെത്തിയതെന്ന് ഞാൻ ആനി പോൾ എന്ന് പറയുന്ന കൗൺസിലറോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ സംഭവം, ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഇല്ല. 295 ലൈറ്റുകൾ വലിക്കുന്നതിന് വേണ്ടിയിട്ട് 10 ലക്ഷത്തി ചില്ലറ രൂപ അടച്ചിരുന്നതിൽ നിന്നും ആ പണത്തിൽ നിന്നും കുറച്ച് പണമെടുത്ത് പുതിയതായിട്ട് ലൈൻ വലിക്കുന്നതിലേക്ക് ചെലവഴിച്ചു എന്നാണ് കൗൺസിലർ ആനി പോൾ എന്നോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചൊരു കാര്യം, ഇതിൽ ഒരു അപാകത ഉണ്ട് എന്നാണ്. നമ്മൾ ഗവൺമെന്റിന്റെ റൂൾ അനുസരിച്ച് ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കപ്പെടേണ്ട തുക അതിൽ നിന്നും എങ്ങനെയാണ് മറ്റൊരു സംഗതിയിലേക്ക് ചെലവഴിക്കാൻ പറ്റുന്നത്? കൗൺസിലർ പറഞ്ഞ രീതിയിൽ ക്രമവിരുദ്ധമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പണം കുറച്ച് ഇതിൽ നിന്നെടുത്ത് മറ്റൊരു അതിലേക്ക് ചെലവാക്കി, എന്നാൽ പുതിയ ലൈൻ വലിക്കുന്നതിന് 4 ലക്ഷത്തി ചില്ലറ രൂപ ഉണ്ട് താനും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങൾ പിന്നീട് ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മാതൃഭൂമി പത്രത്തിൽ മറ്റൊരു വാർത്ത വരുന്നത്. അതിന്റെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: നഗരസഭാ അതിർത്തിയിൽ 177 അനധികൃത തെരുവ് വിളക്കുകൾ. നഗരസഭാ അതിർത്തിക്കുള്ളിൽ 177 തെരുവിളക്കുകൾ വൈദ്യുതി ബോർഡിന്റെ അനുമതിയില്ലാതെ സ്ഥാപിച്ചിട്ടുള്ളതായി കണ്ടെത്തി. വൈദ്യുതി ബോർഡിലെ ഉദ്യോഗസ്ഥരും നഗരസഭാംഗങ്ങളുടെ പ്രതിനിധികളും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അനുമതിയില്ലാതെ ലൈൻ വലിച്ച് തെരുവുവിളക്കുകൾ കത്തിക്കുന്നതായി കണ്ടെത്തിയത്. അനധികൃത വഴിവിളക്കുകൾ കണ്ടെത്തിയത് സംബന്ധിച്ചുള്ള നോട്ടീസ് വൈദ്യുതി ബോർഡ് മുനിസിപ്പൽ സെക്രട്ടറിക്ക് നൽകി. നിയമാനുസരണം ലൈൻ വലിച്ച് 30 ദിവസത്തിനുള്ളിൽ ക്രമപ്പെടുത്താൻ നോട്ടീസിൽ പറയുന്നു. അനധികൃതമായി സ്ഥാപിച്ച് ഉപയോഗിച്ച തെരുവിളക്കുകളുടെ വൈദ്യുതി ചാർജായി 99,825 രൂപ അടയ്ക്കാനും പ്രത്യേക നോട്ടീസിൽ നൽകിയിട്ടുണ്ട്. 2 വർഷം മുൻപ് തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നതിനായി 15 ലക്ഷം രൂപ നഗരസഭ KSEBയിൽ അടച്ചിരുന്നു. ഇതുപ്രകാരം ആവശ്യത്തിനുള്ള വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടില്ലെന്ന് നഗരസഭാ അംഗങ്ങൾ പരാതിപ്പെട്ടിരുന്നു. ഈ പരാതിക്ക് മുൻപ് വൈദ്യുതി ബോർഡ് നടത്തിയ പരിശോധനയിൽ 136 അനധികൃത വഴിവിളക്കുകൾ കണ്ടെത്തിയിരുന്നു. കൗൺസിലർമാരുടെ പരാതിക്ക് ശേഷം നഗരസഭാ അംഗങ്ങളും KSEB അധികൃതരും നടത്തിയ സംയുക്ത പരിശോധന ജോയിന്റ് ഇൻസ്പെക്ഷൻ 15 ലക്ഷം രൂപയ്ക്കുള്ളത് സ്ഥാപിച്ചിട്ടുണ്ടെന്നും പുറമെ അനധികൃത കണക്ഷന്റെ എണ്ണം 136-ൽ നിന്ന് 177 കൂടിയതായും കണ്ടെത്തിയത്. 6370 തെരുവിളക്കുകളാണ് ചാലക്കുടി നഗരസഭാ പ്രദേശത്ത് ആകെയുള്ളത്. ഇതിൽ വേറെ കോമഡി ഉള്ളതേ, ഈ കിഴക്കമ്പലം പോലുള്ള പഞ്ചായത്തുകൾ നമ്മൾ വലിയ ഗീർവാണടിച്ച് കുറ്റപ്പെടുത്തണ്ടല്ലോ. അവിടേക്കൊക്കെ ചെന്ന് നോക്കാം, അവിടെ എത്ര ആകെ മൊത്തം ടോട്ടൽ എത്ര തെരുവിളക്കുകളുണ്ട്, ഇതിന്റെ ഇരട്ടി ഉണ്ടാവും. അവിടെ ഇതുപോലെ അഴിമതിയൊന്നും കാണാനില്ല. ഈ സബ്ജക്റ്റിൽ എൻ്റെ ആക്ഷേപം കൃത്യമായിട്ട് ഞാൻ ഉന്നയിച്ചത് അന്ന് ഞാൻ അന്വേഷിക്കാൻ പോയ സംഭവം, ഇതെങ്ങനെയാണ് ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കേണ്ട തുക മാറി ചെലവഴിച്ചത്? ഒന്ന്. രണ്ട്, ഏതൊക്കെ സാധന സാമഗ്രികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ളത്? അതിൻ്റെ സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. ഈ ജോയിന്റ് ഇൻസ്പെക്ഷൻ എന്ന് പറയുന്ന നടത്തിയ സംഭവം എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നിയത്, ഈ ജോയിന്റ് ഇൻസ്പെക്ഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നോ എന്നറിയാൻ വേണ്ടി ഞാൻ തിലകൻ സാറിനെ, ഈ മാതൃഭൂമിയിൽ വാർത്ത വന്നതിന് ശേഷം തിലകൻ സാറിനെ വിളിച്ചു. അപ്പോൾ തിലകൻ സാറ് പറയുന്നു നഗരസഭാ അധികൃതരോട് ചോദിക്കാൻ. നഗരസഭയെ ചോദിച്ചു പറയുന്നു ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഈ മാതൃഭൂമി പത്രത്തിൽ എങ്ങനെയാണ് ഇതിന്റെ വാർത്ത വന്നത്? നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ എവിടെയൊക്കെയോ നാറ്റടിക്കണ പോലെ തോന്നി. ഈ വിഷയം അങ്ങനെ നാറ്റടിക്കണ പോലെ തോന്നിയപ്പോഴാണ് മറ്റൊരു സംഗതി എനിക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഷ്റഫ് എന്നൊരാൾ, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളാണ് അഷ്റഫ് എന്നൊരാൾ, vigilance and anti corruption bureau DYSP Thiruvananthapuram മുമ്പാകെ പ്രധാനമായിട്ടും 5 പേർക്കെതിരെ പരാതി ഉന്നയിച്ചുകൊണ്ടാണ് ഈ അഷ്റഫ് എന്ന ആൾ ഈ വിജിലൻസിൽ പരാതി നൽകിയിട്ടുള്ളത്. ആരാണ് 5 പേർ? Thilakan, assistant engineer KSEB limited Chalakudy, Rajeev Kumar K sub engineer KSEB limited Chalakudy, Pradeep sub engineer KSEB limited Chalakudy, Sudhi KP sub engineer KSEB limited Chalakudy, municipal secretary Chalakudy. വിഷയം: ചാലക്കുടി മുനിസിപ്പാലിറ്റി കീഴിൽ വരുന്ന 295 വൈദ്യുതി പോസ്റ്റുകളിൽ അൺഓതറൈസ്ഡായി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചത് പുനഃക്രമീകരിച്ച് ഓതറൈസ്ഡ് ആക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതിയെ സംബന്ധിച്ച്. ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന പ്രധാനപ്പെട്ട സംഭവം, 2023 ഏപ്രിൽ 24-ാം തീയതി ചാലക്കുടി മുനിസിപ്പാലിറ്റി 295 വൈദ്യുതി പോസ്റ്റുകളിൽ അൺഓതറൈസ്ഡ് ആയി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചത് കാണിച്ച് Thilakan assistant engineer KSEB limited municipal secretary ചാലക്കുടിക്ക് demand notice അയച്ചിട്ടുള്ളതും ആയത് പ്രകാരം Thilakan assistant engineer KSEB limited Chalakudy Sudhi KP sub engineer KSEB limited ചാലക്കുടിയിൽ നിന്നും ഒരു വർഷക്കാലത്തെ അൺഓതറൈസ്ഡ് വൈദ്യുതി ഉപയോഗം എന്ന നിലയിൽ ആകെ 2,79,660 രൂപ ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ആയതിനെ തുടർന്ന് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിയമം അനുശാസിക്കുന്ന സംഖ്യ KSEBയിൽ ഒടുക്കിയിട്ടുള്ളതാണ്. തുടർന്ന് Chalakudy municipality Thilakan assistant engineer KSEB limited ചാലക്കുടിയോട് മേപ്പടി അൺഓതറൈസ്ഡായി പ്രവർത്തിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ക്രമീകരിച്ച് ഓതറൈസ് ആക്കുന്നതിന് വേണ്ടുന്ന ചെലവിന്റെ എസ്റ്റിമേറ്റ് തുക ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. തുടർന്ന് Thilakan assistant engineer KSEB limited നൽകിയ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ ചാലക്കുടി മുനിസിപ്പൽ സെക്രട്ടറി 8/2/2023 തീയതി 10,75,216 രൂപ KSEB കാര്യാലയത്തിൽ ഒടുക്കിയിട്ടുള്ളതാണ്. കരാർ പ്രകാരം മേപ്പടി 295 വൈദ്യുതി പോസ്റ്റുകളിൽ അൺഓതറൈസ്ഡായി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചത് 3 മാസത്തിനകം ക്രമവൽക്കരിച്ച് ഓതറൈസ് ആക്കി നൽകേണ്ടതും ആയതിനായി പരാതിയിൽ പറയുന്ന 1 മുതൽ 4 വരെയുള്ളവർ ബാധ്യസ്ഥരുമാണ്. എന്നാൽ നാളിതുവരെയായും മേപ്പടി വർക്കുകൾ പൂർത്തീകരിച്ചിട്ടില്ലാത്തതുമാണ്. പരാതിയിൽ പറയുന്ന 1 മുതൽ 4 വരെയുള്ളവർ അധികാര ദുർവിനിയോഗം നടത്തി TRയുടെ ആജ്ഞാനുവർത്തികൾക്ക് മേപ്പടി വർക്കുകൾ ചെയ്യുന്നതിനായി കരാർ നൽകിയതിനാലാണ് നിലവിൽ വർക്കുകൾ പൂർത്തിയാകാതെ മുടങ്ങിക്കിടക്കുന്നത്. ഇതുകൂടാതെ പുതിയ സ്ട്രീറ്റ് ലൈൻ വലിക്കുന്നതിനായി 4,24,784 രൂപയും സ്ട്രീറ്റ് മെയിൻ എക്സ്റ്റൻഷൻ പദ്ധതിക്ക് അഡീഷണൽ തുകയായി 61,596 രൂപയും ചാലക്കുടി മുനിസിപ്പാലിറ്റി KSEB കാര്യാലയത്തിൽ ഒടുക്കിയിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയായി ടി വർക്കുകളും പരാതിയിൽ പറയുന്ന 1 മുതൽ 4 പേർ, അതായത് KSEB ഉദ്യോഗസ്ഥർ പൂർത്തീകരിച്ചിട്ടില്ലാത്തതാണ്. മേപ്പടി വർക്കുകൾ ചെയ്യുന്നതിലെ അഴിമതിയെക്കുറിച്ച് സംബന്ധിച്ച് അഷ്റഫ് എന്ന് ഞാൻ പലതവണ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളവരോട് പരാതികൾ ഉന്നയിച്ചെങ്കിലും TR ആയതൊന്നും ചെവിക്കൊണ്ടിട്ടില്ലാത്തതാണ്. തുടർന്ന് മേപ്പടി വർക്കുകളെ സംബന്ധിച്ച് രേഖകൾ ലഭിക്കുന്നതിനും വ്യക്തമായ ഉത്തരങ്ങൾ ലഭിക്കുന്നതിനുമായി അഷ്റഫ് എന്ന ഞാൻ ചാലക്കുടി KSEB കാര്യാലയത്തിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ ബോധിപ്പിച്ചിട്ടുള്ളതും TR ആയതിന് കളവായ കാരണങ്ങൾ കാണിച്ച് മറുപടി നൽകിയിട്ടുള്ളതുമാണ്. അതെന്താ സംഭവം പറയാം. ഈ അഷ്റഫ് എന്നയാൾ Chalakudy electrical section office KSEB limited വിവരാവകാശ ഓഫീസർ മുൻപാകെ വിവരാവകാശം വെച്ചു. ഒന്നാമത്തെ ചോദ്യം, KSEBക്ക് അൺഓതറൈസ്ഡ് 295 പോസ്റ്റിന്റെ സ്ട്രീറ്റ് ലൈൻ വലിക്കുന്നതിനായി മുനിസിപ്പാലിറ്റി കൊടുത്ത എസ്റ്റിമേറ്റ് അപേക്ഷ, അതിനായിട്ട് ഉത്തരം എന്തിനാണെന്നറിയാം? ലെറ്റർ നൽകിയിട്ടില്ല. എന്താ ഈ പറയണേ? അപ്പൊ ഈ ലെറ്റർ എങ്ങനെയാണ് വരുന്നത്? To assistant engineer KSEB limited Chalakudy. Sir, വിഷയം ചാലക്കുടി നഗരസഭ 2022-23 വാർഷിക പദ്ധതി സ്ട്രീറ്റ് ലൈറ്റ് എക്സ്റ്റൻഷൻ എന്ന പദ്ധതിയുടെ എസ്റ്റിമേറ്റ് ലഭ്യമാക്കുന്നതുമായി സംബന്ധിച്ച് ചെയർമാന്റെ നിർദ്ദേശം. ചാലക്കുടി നഗരസഭ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 36 വാർഡുകളിലേക്കായി സ്ട്രീറ്റ് ലൈൻ എക്സ്റ്റൻഷൻ എന്ന പദ്ധതിക്ക് താഴെ പറയും പ്രകാരമായതുകൊണ്ട് എസ്റ്റിമേറ്റ് ലഭ്യമാക്കണമെന്ന് താല്പര്യപ്പെടുന്നു. വാർഡ് 10, 11, 16, 17, 18, 19, 20, 22, 23, 25, 31, 32, 21,000 രൂപ വീതം. 9, 13, 14, 12, 21, 24, 33, 34, 36, 15,000 വീതം. 6 7 28 29 10,000 വീതം. അപ്പൊ പിന്നെ ഈ ചോദ്യത്തിന് എന്താണ് ലെറ്റർ നൽകിയിട്ടില്ല എന്ന് പറയുന്ന സംഭവം എന്താ? KSEBക്ക് അൺഓതറൈസ്ഡ് 295 പോസ്റ്റിന്റെ സ്ട്രീറ്റ് ലൈൻ വലിക്കുന്നതുമായി മുനിസിപ്പാലിറ്റി കൊടുത്ത എസ്റ്റിമേറ്റ് ഓർ അപേക്ഷ എന്ന ചോദ്യത്തിന് എന്ത് മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്? അപ്പോ അഷ്റഫ് എന്നൊരാൾ ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആകെ ടോട്ടൽ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ഈ വിഷയത്തിൽ എവിടെയോ നാറ്റടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വിജിലൻസ് കൃത്യമായി അന്വേഷിക്കണം. എവിടെയാണ് ഈ നാറ്റടിക്കൽ വന്നിട്ടുള്ളത്, എന്താണ് സംഭവം മുന്നേറ്റുള്ളത്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. തെരുവ് വിളക്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വരെ ചാലക്കുടി നഗരസഭയിൽ നടക്കുന്ന ഗംഭീര അഴിമതി. 2024 ഡിസംബർ 20, അതായത് ഇന്നലെ ചാലക്കുടി നഗരസഭാ കൗൺസിലിൽ വീണ്ടും VJ Joji ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ ഉന്നയിച്ചു. അക്കാര്യത്തിന്മേൽ ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അതും കൂടി പരിശോധിക്കാം. ചാലക്കുടി നഗരസഭയിൽ അനധികൃതമായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചത് ക്രമവൽക്കരിക്കാനായി പണം ആവശ്യപ്പെട്ട് KSEB നഗരസഭയ്ക്ക് നൽകിയ കത്ത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ശനിയാഴ്ച അടിയന്തര യോഗം വിളിക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. KSEB ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചർച്ച നടത്താനാണ് തീരുമാനം. KSEB നൽകിയ കത്തിൽ ക്രമക്കേടുള്ളതായി സ്വതന്ത്രാംഗം VJ ജോജിയാണ് കൗൺസിലിൽ ഉന്നയിച്ചത്. 3 വർഷം മുൻപ് 295 തെരുവ് വിളക്കുകൾ അനധികൃതമായി സ്ഥാപിച്ചത് ക്രമവൽക്കരിക്കുന്നതിനായി വാർഡ്, പോസ്റ്റ് എന്നിവയുടെ നമ്പറുമടക്കം KSEB നഗരസഭയ്ക്ക് കത്ത് നൽകിയതായി ജോജി യോഗത്തെ അറിയിച്ചു. KSEB ആവശ്യപ്പെട്ടതനുസരിച്ച് ഇത് ക്രമവൽക്കരിക്കാനായി 10.75 ലക്ഷം രൂപ നഗരസഭ KSEBയിൽ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ 100-ൽ താഴെ ലൈറ്റുകളുടെ ക്രമവൽക്കരണം മാത്രമാണ് നടത്തിയതെന്ന് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ യോഗത്തിൽ ആരോപിച്ചു. ഇത് സംബന്ധിച്ച ആക്ഷേപം നിലനിൽക്കുന്നതിനിടയിലാണ് കഴിഞ്ഞയാഴ്ച ലൈറ്റുകൾ ക്രമവൽക്കരിക്കാനായി KSEB പുതിയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. 3 വർഷം മുൻപ് നൽകിയ നോട്ടീസിലെ ഭൂരിഭാഗം പോസ്റ്റുകളും ക്രമവൽക്കരിക്കുന്നതിനായി പുതിയതായി നൽകിയ 225 പോസ്റ്റുകൾ ഉൾപ്പെടുന്ന നോട്ടീസിലുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യാൻ അടുത്ത ദിവസം പ്രത്യേക യോഗം വിളിക്കുമെന്ന് ചെയർമാൻ ഇൻചാർജായി വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അറിയിച്ചു. തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികളുടെ നടത്തിപ്പിലും ആരോപണമുയർന്നു. പുതിയ കരാറുകാരൻ കൃത്യമായി അറ്റകുറ്റപ്പണികൾക്കെത്തുന്നില്ലെന്ന് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ലൈൻമാൻ, സൂപ്പർവൈസർ, ഓവർസിയർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തൂ എന്നുള്ള ഉത്തരവ് ഇപ്പോൾ KSEB പാലിക്കുന്നില്ലെന്നും യോഗത്തിൽ ആക്ഷേപമുണ്ടായി. ആക്ഷേപങ്ങളില്ലാതെ മെയിൻ്റനൻസ് നടത്തിയിരുന്ന പഴയ കരാറുകാരനെ മാറ്റി പുതിയ ആൾക്ക് കരാർ നടത്തിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
5-ാം തീയതി KSEB ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. 25 വാർഡുകളിൽ 225 വഴിവിളക്കുകൾ അനധികൃതമായിട്ട് സ്ഥാപിച്ചതായി കാണുന്നു. അതിന് കാശടക്കണം പറഞ്ഞൊരു കത്തൂടെ കൊടുത്തിട്ടുണ്ട്. അതില് ഓരോ പോസ്റ്റുമേത്തുള്ള നമ്പർ അടക്കമുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ പോസ്റ്റ് നമ്പർ, ഓരോ വാർഡ് തിരിച്ച് നമ്പർ അടക്കം വന്നിട്ടുള്ളത്.
295 ലൈറ്റുകൾ, 295 ലൈറ്റുകൾ അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ പോസ്റ്റിലുള്ള നമ്പർ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് KSEB 2 വർഷം മുൻപ് ഒരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ 10,75,000 രൂപ ചാലക്കുടി നഗരസഭ അവിടെ അടച്ചിട്ടുള്ളതാണ്. 10,75,000 രൂപ ചാലക്കുടി നഗരസഭ അടച്ചിട്ടുള്ളതാണ്. ഓരോ പോസ്റ്റിന്റെ നമ്പറും അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ 295 ലൈറ്റുകൾ സ്ഥാപിച്ചതില് 100 എണ്ണത്തിൽ താഴെ മാത്രമാണ് ക്രമവൽക്കരിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, തെരുവ് വിളക്കുകൾ പ്രകാശിച്ച് നിൽക്കട്ടെ. തെരുവ് വിളക്കുകൾ പ്രകാശിക്കാൻ വേണ്ടി ഇസ്കരുത്. ഇസ്കിയാൽ ആരെങ്കിലൊക്കെ അത് ചോദ്യം ചെയ്ത് വരും, ഒക്കപ്പെടും. എന്തായിരുന്നാലും തെരുവ് വിളക്കുകൾ ചാലക്കുടി നഗരസഭയുടെ തിലകക്കുറിയായി മാറട്ടെ. നന്ദി, നമസ്കാരം.